വിജയ് സാറ് ഭയങ്കര ഇതാണ്, എന്തിനെങ്ങനെ ചെയ്തു വെച്ചു. ഞാൻ പറഞ്ഞു പല പ്രാവശ്യം ശ്രമിച്ചു. അപ്പോ അതുകൊണ്ടാണ് പറഞ്ഞ കണ്ണ് കലങ്ങി നെഞ്ച് പൊട്ടിയിട്ടാണ് പാവം വരുന്നത്. സത്യത്തിൽ കരഞ്ഞു പാവം.
ആര്? വിജയ് സാറ്?
ആ വിജയ് സാർ എന്റെ കാലും ഇതൊക്കെ കണ്ടപ്പോ എന്തിനെങ്ങനെ ചെയ്ത് ചോദിച്ചു.
ആണോ? വിജയ് സാറ് കരഞ്ഞു കണ്ടിട്ട്.
ആ, അതെ അതെ,
ഓ, ആദ്യം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉണ്ണിക്കണ്ണ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്.
പെരുത്ത് ഹാപ്പിയാണോ?
എല്ലാവരും വിജയണ്ണൻ എന്ത് തന്നെ എന്ത് എന്ന് ചോദിച്ചു. ഈ നാലാം ക്ലാസ്സുകാരന്റെ ജീവിതം തന്നെ മാറ്റിയെടുത്തു.
ഞങ്ങളെ കാണണ്ട.
എന്താ പറഞ്ഞു വിജയ് സാർ? എന്താ പറഞ്ഞു? എന്താ പറഞ്ഞു?
വിജയ് സാറ് പിന്നെ പറഞ്ഞു വീട്ടിൽ ആരൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ മുടി നടയൊക്കെ വെട്ടി വിജയ് സാറിനെ കണ്ടിട്ട് സിനിമ അഭിനയിച്ചിട്ട് അവിടെ. അപ്പൊ ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഡയറക്ടർ സാറായി സംസാരിക്കാന്ന് വരെ പറഞ്ഞു. ഒരു 10 മിനിറ്റ് ഇരുന്ന് കേരവനിൽ സംസാരിച്ചു.
ഫോട്ടോ എടുത്തോ?
ഫോട്ടോ എടുത്തു. ഫോട്ടോ 2-3 മാസത്തിനുള്ളിൽ വരുള്ളൂ, കോസ്റ്റ്യൂമിലാണ്.
ഫോട്ടോ ഫേക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മീഡിയയിലൊക്കെ വന്ന കമന്റ്സ് ഒക്കെ.
അതൊന്നുമില്ലാത്തതുകൊണ്ട് അതെല്ലാവർക്കും അറിയാം, ഞാനത് വെറുതെ ഇട്ടാണ്. ഫോട്ടോ 2-3 മാസത്തിനുള്ളിൽ ഫോട്ടോ വരും.
ഫോട്ടോ വരും, ഫോട്ടോ വരുമ്പോ ഞെട്ടും കളിയാക്കുന്നവര്.
ആ ആ അത് ശരിയാ.
പിന്നെന്താ പുതിയ വിശേഷങ്ങൾ? എന്താ?
പുതിയ വിശേഷം സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന നാളെ ലുക്കൂക്കിന്റെ പുതിയ പടം. അതാണ്. ഇപ്പൊ കുറെ സിനിമ ഉണ്ട്. വലിയൊരു പടം വരാനുണ്ട്, വലിയ സൂപ്പർ സ്റ്റാർ ഉള്ള ആൾക്ക് സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പടം ഒരു 4-5 ഒരു 6 പടമോളം വന്നിട്ടുണ്ട്. പിന്നെ സിനിമ അഭിനയിക്കണം. പിന്നെ ഒരു ആഗ്രഹം കൊണ്ട് ബിഗ് ബോസ് നടക്കുമെന്ന് അറിയില്ല ഈ നാലാം ക്ലാസ്സുകാരനെ. കുഴപ്പമില്ലാണ്ട് പോകണം. എല്ലാവരും വിജയണ്ണൻ എന്ത് തന്നെ എന്ത് തന്നെ ചോദിച്ചു. ഈ നാലാം ക്ലാസ്സുകാരന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു വിജയണ്ണൻ.
എമ്പുരാൻ കണ്ടോ?
എമ്പുരാൻ കണ്ടിട്ടില്ല, കാണണം.
കാണണം.
ആ ഇല്ല, കൂട്ടുകാരൻ ടിക്കറ്റ് ശരിയാക്കാൻ പറഞ്ഞിട്ട് വന്ന അതാണ്.
ടിക്കറ്റ് കിട്ടിയോ? പാലക്കാട് ഇവിടെ വരെ പടം കാണാൻ വന്നാണോ?
അതെ അതെ, ഞാൻ പിന്നെ വന്നത് എന്താണെന്നറിയോ, അവിടെ ടിക്കറ്റ് നോക്കിയിട്ട് കിട്ടിയില്ല. ഇവിടെ ഞാൻ വരാൻ നേരം വൈകി രാജുവേട്ടനെ ഇവരൊന്ന് കാണാൻ വേണ്ടി വന്നാണ്. അടുത്തത് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു വേഷം. അപ്പോ വരാൻ ഇവിടെ ഇത്തിരി നേരം വൈകി. ആ നേരം വൈകി എന്തോ നമ്മള് തടസ്സം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് വിജയത്തിലേക്കാണ്. എവിടെയും തോറ്റിട്ടാ ജയിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു സിഗ്നല ദൈവം തന്നെ. ശ്രമിക്കുക ശ്രമിക്കുന്ന പറഞ്ഞ ഒറ്റയടിക്കെല്ലാം കിട്ടിയിട്ടായില്ല.
അതെ.
അപ്പൊ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ രാജുവേട്ടന് എല്ലാ ഡയറക്ടർമാരും എല്ലാ സിനിമ സെറ്റിലും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 6-7 പടം വന്നിട്ടുണ്ട്. അപ്പൊ വളരെ ഹാപ്പിയാണ്, കുഴപ്പമില്ലാണ്ട് പോണു. സിനിമയാണ് ആഗ്രഹം.
ഇപ്പൊ നനച്ച വണ്ടി കിട്ടിയേക്കാണ്, ഇനി അതിനകത്ത് പോയിക്കൊണ്ടേയിരിക്കും.
അതാണ്. ആ നനച്ചുകൊണ്ട് കിട്ടി. ആ
വിജയനെ കണ്ടപ്പോ എന്താ ഫീൽ ചെയ്തേ?
എനിക്ക് ഒന്നും തോന്നിയില്ല. പച്ചയായ ഒരു മനുഷ്യൻ. നമ്മുടെ വിനീതേട്ടൻ, വിനീത് ശ്രീനിവാസേട്ടനൊക്കെ എങ്ങനെയുണ്ട് അതേപോലെ കൂളായിട്ടൊരു മനുഷ്യൻ. പെട്ടെന്ന് കരയണ ഒരു എന്താ കുട്ടികളുടെ മനസ്സാണ് എനിക്ക് വിജയണ്ണൻ. പച്ച ഒരു എന്താ പറയാ, ഒരു കപടമില്ലാത്ത സിനിമയും ജീവിതവും രാഷ്ട്രീയം എല്ലാം ഒരേപോലെയാണ്. ഒരു നല്ലൊരു